അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിൻ്റെ രണ്ടാമത്തെ പത്തും നമ്മോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ റമളാൻ വിട പറയുന്ന സമയത്ത് പരമാവധി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് റമളാൻ അനുകൂലമായിട്ട് വിട പറഞ്ഞു പോകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് ഇൻഷാ അള്ളാഹ് ഇവിടെ ചർച്ച ചെയ്യുന്നത് തറാവീഹ് നമസ്കാരത്തെക്കുറിച്ചാണ്. തറാവീഹ് നിസ്കാരത്തിൻ്റെ പ്രാമാണികതയെക്കുറിച്ചാണ്. നമുക്കറിയാം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഏകകണ്ഠമായ അഭിപ്രായം തറാവീഹ് 20 റക്അത്താണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്ത്, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ ഇങ്ങനെ കൈമാറി വന്നിട്ടുള്ള ആശയങ്ങളാണ്. എന്നാൽ ഇന്ന് ചില പുത്തൻവാദികൾ അത് 8 റക്അത്താണെന്നും അല്ല 11 റക്അത്താണ്, ഇനി അങ്ങനെ തറാവീഹ് എന്ന നിസ്കാരം തന്നെയില്ല, ഖിയാമുല്ലൈൽ എന്ന നിസ്കാരമാണ് എന്നിങ്ങനെ പല രൂപങ്ങളിൽ അവർ പറയുന്നതായിട്ട് കാണാം. യഥാർത്ഥത്തിൽ തറാവീഹ് 20 റക്അത്താണ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? അതിൻ്റെ തെളിവ്, തറാവീഹ് 20 റക്അത്താണ് എന്നതിൻ്റെ തെളിവ് അത് ഇജ്മാ ആണ്. നമുക്കറിയാം, ഇസ്ലാമിൽ ഒരു കാര്യം സ്ഥിരപ്പെടണമെങ്കിൽ അതൊന്നിരിക്കൽ ഖുർആൻ അല്ലെങ്കിൽ സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നീ 4 പ്രമാണങ്ങളിൽ ഏതെങ്കിലും ഒന്നിനോട് യോജിച്ച് വരണം. അതിലേറ്റവും ബലപ്പെട്ട ഏറ്റവും വലിയ പ്രമാണമാണ് ഇജ്മാ എന്നുള്ളത്. ആ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്ത്? തറാവീഹ് 20 റക്അത്താണ് എന്നത്. അത് പണ്ഡിത ലോകത്തിൻ്റെ ഏകകണ്ഠമായ അഭിപ്രായമാണ്. മഹാന ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല തങ്ങൾ അവിടുന്ന് അവിടുത്തെ ഫതഹുൽ ഇലാഹിൽ പറയുന്നുണ്ട്, അജ്മഅ സ്വഹാബത്തു അലാ അന്ന തറാവീഹ 20 റക്അ, തറാവീഹ് 20 റക്അത്താണ് എന്നതിൻ്റെ മേലിൽ സ്വഹാബത്ത് ഇജ്മാ ആയി. വദാലിക യുഅയ്യിദുൽ ഖബറൈനി, ഇത് രണ്ട് ഹദീസുകളെ കൊണ്ട് ശക്തിപ്പെടുന്നുണ്ട്. വസഹ അന്നഹും കാനു യഖൂമൂന അലാ അഹദി ഉമർ ഫീ ശഹ്രി റമളാന ബി 20 റക്അ. അവരെന്ന് പറഞ്ഞ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ, ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ അവർ 20 റക്അത്ത് ജമാഅത്തായിക്കൊണ്ട് നിർവഹിച്ചു എന്നതിന് മേലിൽ തെളിവുകൾ വന്നിട്ടുണ്ട് എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതഹുൽ ഇലാഹിൽ രേഖപ്പെടുത്തുകയാണ്. അതിനൊക്കെ തെളിവായിക്കൊണ്ട് നമ്മൾ കൊണ്ടുവരുന്നത് ഈ രണ്ട് ഹദീസുകളുണ്ട്. അതിൽ ഒരു ഹദീസ് അൻ സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു ഖാല കാനു യഖൂമൂന അലാ അഹദി ഉമർ ബിൻ അൽ ഖത്താബ് ഖാല ദഅ അൽ ഖുറാ ഫി റമളാന ഫഅമറ മിൻഹും റജുലൻ യുസല്ലി ബിന്നാസി 20 റക്അ. മഹാനായിരിക്കുന്ന ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അവർ 20 റക്അത്താണ് തറാവീഹ് നിസ്കരിച്ചിരുന്നത് എന്നതിന്. ഇനി മറ്റുള്ള പുത്തൻവാദികളുടെ ആശയം നോക്കുമ്പോൾ 8 റക്അത്താണെന്ന് പറയാനുള്ള ഒരു കാരണം, അവരുടെ അഭിപ്രായം അനുസരിച്ചുകൊണ്ട് 8 പറയാനുള്ള കാരണം, അവരൊരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് എന്താണ്? സ്വല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഷഹ്രി റമളാന സമാന റക്അത്തിൻ. റമളാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങളോടുകൂടി 8 റക്അത്ത് നിസ്കരിച്ചു. വൗത്തറ, അതിനെ ഒറ്റയാക്കുകയും ചെയ്തു. ഫലമ്മ കാനത്തിൽ ഖാബിലത്തു ഇജ്തമഅന ഫിൽ മസ്ജിദി വറജൗന അൻ യഖ്റുജ ഇലൈന. അങ്ങനെ ദീർഘമായിരിക്കുന്നതിൻ്റെ ഹദീസാണ്. ആ ഹദീസിൽ പറയുന്നുണ്ട് 8 റക്അത്ത് ഞങ്ങളെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചു എന്നത്. എന്നാൽ ഈ ഹദീസിൻ്റെ പിൻബലം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഈ ഹദീസിൻ്റെ റാവിമാരുടെ കൂട്ടത്തിൽ ഈസ ബിൻ ജാരിയ എന്ന് പറയുന്ന ഒരു റാവി വരുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മഹാനായിരിക്കുന്ന ഹാഫിളു ദഹബി, ഇവരെ പുത്തൻവാദികൾ തന്നെ പരിചയപ്പെടുത്തുന്ന, ഇവർ തന്നെ പരിചയപ്പെടുത്തുന്ന ഇവരുടെ നേതാവാകുന്ന ഇബ്നു തൈമിയ, ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ഹാഫിളു ദഹബി അവരുടെ മീസാനുൽ ഇഅ്തിദാലിൽ പറയുന്നുണ്ട്. എന്താണ് അവരുദ്ധരിക്കുന്നുണ്ട്? മഹാനായിരിക്കുന്ന ഇമാം നസായി തങ്ങളുടെ ഒരു കൗല്. അദ്ദേഹം ഈ ഈസ ബിൻ ജാരിയ എന്നാണ് മുൻകറുൽ ഹദീസി, ഹദീസിൻ്റെ വിഷയത്തിൽ അത് മുൻകറുൽ ഹദീസി, അദ്ദേഹത്തിൻ്റെ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ നേരിട്ട് വിശ്വസിക്കാൻ കഴിയില്ല. അത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ എന്തുഹു മനാക്കിറുൻ, വെറുക്കപ്പെടുന്നതായ ചില സംഗതികളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹദീസിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തെ സ്വീകാര്യയോഗ്യമല്ല എന്ന് മഹാനായിരിക്കുന്ന ഇമാം നസായി തങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഹദീസിൻ്റെ സ്വീകാര്യത പരിശോധിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് 11 8 റക്അത്താണ് എന്നതിന് ഹദീസിന് പിൻബലമില്ല. മറ്റൊരു അഭിപ്രായം തറാവീഹ് 11 റക്അത്താണ് എന്നാണ് പുത്തൻവാദികൾ കൊണ്ടുവരുന്നത്. അതിനെ അവർ തെളിവ് കൊണ്ടുവരുന്ന മഹാനായിരിക്കുന്ന മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്വ, ലോകത്തെ ആദ്യ ഹദീസ് ഗ്രന്ഥമാകുന്ന മുവത്വയിൽ നിന്നാണ്. അതിൽ പറയുന്നുണ്ട്, അമർ ഉമർ ബിൻ അൽ ഖത്താബ് ഉബയ്യ് ബിൻ കഅബിൻ വ തമീമുദ്ദാരി അൻ യഖൂമ ലിന്നാസി ബി 11. അങ്ങനെ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹുവിനോടും ഉബയ്യ് ബിൻ കഅബ് തങ്ങളോടും ജനങ്ങൾക്ക് വേണ്ടി 11 റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി മഹാനായിരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതിനെ ഇങ്ങനെ പറഞ്ഞ ഈ ഹദീസിൻ്റെ സനദ് പരിശോധിക്കുമ്പോഴും നമുക്കറിയാം 3 രൂപത്തിലാണ് ഈ ഹദീസിൻ്റെ സനദ് വന്നിട്ടുള്ളത്, പരമ്പര. അതിൽ രണ്ട് പരമ്പരയിലും വന്നിട്ടുള്ളത് 21 റക്അത്ത് എന്നാണ്. മൂന്നാമത് പരമ്പരയിൽ മുഹമ്മദ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന ഒരു റാവി വരുന്നുണ്ട്. അതിൽ മാത്രമാണ് 11 റക്അത്ത് എന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മുഹമ്മദ് ബിൻ യൂസുഫ് എന്നവരുടെ അടുക്കൽ ചെറിയ തെറ്റിദ്ധാരണ ഉണ്ട് എന്നാണ് മഹാനായിരിക്കുന്ന മുവത്തയുടെ ശറഹ് എഴുതിയിട്ടുള്ള മുഹമ്മദ് സക്കരിയ എന്നവർ അവിടുത്തെ ഔജത്തുൽ മസാലിക്കിൽ പറയുന്നത്. ഈ മുഹമ്മദ് ബിൻ യൂസുഫ് എന്ന ആൾ വരുന്ന ആ ഒരു സനദിൽ, ആ ഒരു ഹദീസിൽ മാത്രമാണ് 11 റക്അത്ത് എന്ന് വന്നിട്ടുള്ളത്. ഈ മാലിക് റളിയല്ലാഹു അൻഹു തന്നെ മുവത്തയിൽ 20 റക്അത്താണ് തറാവീഹ് എന്ന ഒരു ഹദീസ് മഹാനവറുകൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നാസു യഖൂമൂന ഫി റമളാൻ ഉമർ ബിൻ ഖത്താബ് ഫി റമളാൻ ബി 23 റക്അ, 23 റക്അത്തായിരുന്നു നിസ്കരിച്ചത്, വിത്തറടക്കം കൂട്ടി പറഞ്ഞതാണ്. 23 റക്അത്തായി നിസ്കരിച്ചത് എന്നതിൽ തന്നെ മഹാനായിരിക്കുന്ന ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുവത്തയിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്. ഈ മുവത്തയിൽ കൊണ്ടുവന്നിരിക്കുന്ന 11 എന്നതിനൊക്കെ പണ്ഡിതന്മാരൊക്കെയും എതിരായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് ഒരു തെറ്റിദ്ധാരണയാണ് എന്ന നിലയ്ക്ക് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രബലമായിട്ടുള്ള അഭിപ്രായം തറാവീഹ് 20 റക്അത്ത് തന്നെയാണ് എന്നതാണ്. അത് ലോക പണ്ഡിതന്മാരുടെ ഇജ്മാ ആണ്. മഹാനായിരിക്കുന്ന ഇമാം ബുഖാരി റളിയല്ലാഹു തആല തങ്ങൾ അവിടുന്നും ഷാഫി മദ്ഹബായിരുന്നല്ലോ. ഷാഫി മദ്ഹബ് അനുസരിച്ച് കൊണ്ട് 20 റക്അത്താണ് തറാവീഹ്. അതുകൊണ്ട് കൃത്യമായിക്കൊണ്ട് എല്ലാ ദിവസവും തറാവീഹ് നിസ്കരിക്കാൻ നമുക്ക് സാധിക്കണം. 20 റക്അത്ത് തന്നെ നിസ്കരിക്കാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.